വരൂ വരൂ, അകത്തേക്ക് വരൂ.
അയ്യോ, ആരോ വന്നു. വേണ്ട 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 വേണ്ട.
ഒരു പെണ്ണിനെ സംബന്ധിക്കുന്ന രഹസ്യം
പറയൂ.
ഇന്ന് ഏതാ ദിവസം അറിയോ നിങ്ങക്ക്?
എന്താണ്?
ഇന്ന് ഏതാ ദിവസം? അതിനെന്താ ആലോചിക്കാനുള്ളത്? ഒരു കാട്ട്. ആ, ഇന്ന് ഞായറാഴ്ച ആയിരുന്നില്ലേ?
ഓ, അതിശയായിരിക്കണോ?
ഇവിടെ ഫുൾ മാഡാട്ടോ. ഇവിടെ ഭയങ്കര ചൂട്. ഇവിടെ AC ഒന്നും ഇല്ല.
ദേവിയെ.
സെൻട്രലൈസ്ഡ് AC ആക്കിയിട്ടില്ല, പക്ഷെ ബെഡ്റൂംസ് എല്ലാം AC ആണ്.
ഓ, ഞങ്ങളുടെ വീട്ടിലും സെന്ററിലും അറ്റത്തും മുക്കിനും മൂലയ്ക്കും പുറത്തും എല്ലാം AC അല്ലേ?
അതെന്താ നിങ്ങളുടെ ഇവിടെ AC ഷോറൂമാണോ?
ആ, അതെ അതെ, അങ്ങനെയും പറയാം. രണ്ട് ഷോറൂം ഉണ്ട്.
അതെ അതെ.
Actually Thulasi, what about your studies?
മനസ്സിലായില്ലല്ലോ.
Nothing. എവക്ക് വട്ടാണെന്ന് തോന്നുന്നു.
ആ, അവള് ആക്ച്വലി പിന്നെ MBA കഴിഞ്ഞ് വന്നിട്ട് ബിസിനസ് ചെയ്യും ഇപ്പൊ.
അതെ, MBA കഴിഞ്ഞ് ബിസിനസ് ചെയ്തു, പിന്നെ MBBS എടുത്തു. ഇപ്പം സൈറ്റ് ഉണ്ടാക്കി വിൽക്കും എല്ലാവർക്കും.
അക്കാര്യത്തിൽ എന്നെയും കൗസൂനെയും കണ്ടു പഠിക്കും.
അവളെന്തായാലും എങ്ങനെ സ്വന്തം ഭർത്താവിനെ കുറ്റം പറഞ്ഞ് നടക്കുന്ന ഒരു പെണ്ണിനെ ഞാൻ എന്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. ഞാൻ എന്റെ ഭർത്താവിനെ കുറ്റം പറഞ്ഞ നീ കേട്ടിട്ടുണ്ടോ ഷെമിയെ? ഞാൻ അങ്ങനത്തെ പെണ്ണല്ല. സത്യത്തില് എന്റെ ഭർത്താവ് ഒരു പൊട്ടനാ. ഇത് ഞാൻ ആരടുത്തേലും പറഞ്ഞ് നടക്കണ്ട. അവന്റെ പോലത്തെ ഒരു പിശുക്കൻ ഈ ലോകത്തില്ല. 10 രൂപ ചോദിച്ചാൽ എന്റെ പിന്നാലെ കിടന്ന് നടക്കണം. ഇത് ഞാൻ ആരടുത്തേലും പറഞ്ഞ് നടക്കണ്ട. പിന്നെ അവന്റെ ദേഷ്യം, ഒരു കാര്യം അങ്ങോട്ട് മിണ്ടാൻ പറ്റില്ല. അപ്പ കടിച്ചു കീറി അവര് ഒരു വേട്ട വെളിനടി. ഇതൊന്നും ഞാൻ ആരടുത്തും പറഞ്ഞു നടക്കണില്ല. അതാണ് ഷജി. എന്തൊക്കെ തന്നെ ആയാലും എന്റെ ഭർത്താവ് എന്റെ കാണപ്പെട്ട ദൈവ.
കാറ്റുകൊള്ളായിരുന്നതാ.